Good morning. അപ്പം നമ്മൾ മലയാളത്തിലെ നാലാമത്തെ യൂണിറ്റാണല്ലേ? യൂണിറ്റിൻ്റെ പേരെന്തായിരുന്നു? പിറന്നാൾ സമ്മാനം. അപ്പം നമ്മൾ പിറന്നാൾ സമ്മാനം അല്ലേ? അപ്പം ഈ പാഠത്തിൽ നോക്കൂ, ആരൊക്കെയുണ്ട് ഈ പാഠത്തിൽ? ആരൊക്കെയുണ്ട്? ആ, ആടുണ്ട്, പിന്നെ പൂച്ചയുണ്ട്, പിന്നെ താറാവുണ്ട് അല്ലേ? താറാവ് എന്തോ പറയുന്നുണ്ടല്ലോ, എന്താണ്? അതാ ആ മുത്ത് എനിക്ക് വേണമെന്ന്. ഇതാണ് നമ്മുടെ താറാവ് പറയുന്നത് അല്ലേ? അപ്പം നമുക്ക് എന്താ പറയുന്നതെന്നറിയോ? അതൊരു കഥയാണ്, നല്ല മനോഹരമായൊരു കഥ. ടീച്ചർ പറഞ്ഞു തരട്ടെ? ആ, ഒരു ദിവസം ആട് പശുവിനോട് ചോദിച്ചു, മുത്തുണ്ടോ ഒരെണ്ണം തരാൻ? ആരാ ചോദിച്ചത്? ആടല്ലേ. ആരാടാ ചോദിച്ചത്? പശുവിനോട്. എന്താ ചോദിച്ചത്? മുത്തുണ്ടോന്ന്. മുത്തുണ്ടോ ഒരെണ്ണം തരാൻ. ആടിന് മുത്ത് വേണല്ലേ? അപ്പം പശു ചോദിച്ചു, എന്തിനാ നിനക്ക് മുത്ത്? എന്തിനാ അപ്പം നിനക്ക് മുത്ത് എന്ന് ചോദിച്ചു. എനിക്കല്ല, പൂച്ചക്ക് കൊടുക്കാനാണ്. അപ്പം ആടിനല്ലായിരുന്നു, ആടിനത് പൊരക്ക് കൊടുക്കാനായിരുന്നു. ആ, പൂച്ചയ്ക്ക് കൊടുക്കാനാണ്. അപ്പോൾ ആടിനോട് പൂച്ചയാണ് മുത്ത് ചോദിച്ചിട്ടുള്ളത്. അങ്ങനെ പശുവും ആടും പൂച്ചയുടെ അടുത്തെത്തി ചോദിച്ചു, എന്തിനാ മുത്ത്, നിനക്കെന്തിനാ മുത്ത് എന്ന് പൂച്ചയോട് ചോദിച്ചു. പൂച്ച പറഞ്ഞ എന്താണെന്നറിയോ? എനിക്കല്ല, കോഴിക്ക് കൊടുക്കാനാണ്. അപ്പം പൂച്ചക്കല്ലായിരുന്നു, പൂച്ച ആടിനോട് ചോദിച്ചു, ആട് പശുവിനോട് ചോദിച്ചു. അപ്പം പൂച്ചയ്ക്ക് ആർക്ക് കൊടുക്കാനാ? ആ, കോഴിക്ക് കൊടുക്കാനാണ്. അപ്പോൾ പശുവും ആടും പൂച്ചയും കൂടെ കോഴിയുടെ അടുത്തെത്തി ചോദിച്ചു, എന്തിനാ മുത്ത്? അപ്പം എന്താ പറഞ്ഞേ? എനിക്കല്ല, താറാവിന് കൊടുക്കാനാ. അപ്പം താറാവാണ് കോഴിയോട് മുത്ത് ചോദിച്ചതല്ലേ? അങ്ങനെ പശുവും ആടും പൂച്ചയും കോഴിയും താറാവിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, എന്തിനാ മുത്ത്? അപ്പം താറാവ് എന്താ പറഞ്ഞതെന്നറിയോ? സമ്മാനം കൊടുക്കാൻ. സമ്മാനം കൊടുക്കാനാണ്. എന്ത് സമ്മാനം?
ആ, അപ്പോൾ നമ്മുടെ താറാവ് ഉത്തരം പറഞ്ഞു. അപ്പം എന്തിനാ സമ്മാനം എന്നുള്ളത് ഞാനിതിലെഴുതും. നിങ്ങൾക്ക് വായിച്ച് കണ്ടെത്താൻ പറ്റുമോ? എഴുതിയത് വായിക്കാൻ പറ്റുമോ നോക്ക്. ഞാൻ എഴുതും. ആർക്കൊക്കെ വായിക്കാൻ അറിയാമെന്ന് നോക്കാലോ. എന്തിനാണ് സമ്മാനം? എന്ത് സമ്മാനാണ്? ദേ, എന്തിനായിരുന്നു സമ്മാനം? ഒന്ന് വായിച്ചു നോക്കൂ. എന്താണ്? പി റ നാൾ സ മാ നം. എന്താണ്? pirannal sammanam. അപ്പം താറാവിന് എന്തിനായിരുന്നു മുത്ത്? പിറന്നാൾ സമ്മാനം കൊടുക്കാനാണ്. അപ്പം ആർക്കാവും? ഇതന്നെ നിങ്ങൾക്ക് സംശയം ഉണ്ടാവില്ലേ ആർക്കാ സമ്മാനം കൊടുക്കാൻ? ആ, അതേ സംശയം നമ്മുടെ ആടും പൂച്ചയ്ക്കൊക്കെ ഉണ്ടായി, കോഴിക്കൊക്കെ ഉണ്ടായി. അപ്പം അവർ ചോദിക്കുകയാണ്, ആർക്ക്, ആരുടെ പിറന്നാളാണ്? ഈ ചോദ്യത്തിന് ഉത്തരം എന്താന്ന് ഞാൻ വീണ്ടും എഴുതാം, വായിക്കാൻ പറ്റുമോ നോക്ക്. അപ്പോൾ ആർക്കാണ് പിറന്നാൾ സമ്മാനം? വായിച്ചു നോക്കിക്കേ. ആരുടെയൊക്കെ ശരിയാന്ന് നോക്കട്ടെ. വായിച്ചോ? ആ, എന്തായിരുന്നു? ആ മു കിടാവിന്. ആർക്കാണ്? അമ്മുക്കിടാവിന്. അപ്പം ആരാണ് അമ്മുക്കിടാവ്? അമ്മുക്കിടാവിൻ്റെ പിറന്നാളാണ്. സമ്മാനം കൊടുക്കണം, അതിന് മുത്ത് വേണം. കഴുത്തിൽ മുത്തുമണി തൂക്കിയിട്ട് അമ്മുക്കിടാവ് തുള്ളിച്ചാടുന്നത് കാണാൻ നല്ല രസമായിരിക്കും. അപ്പം താറാവ് പറയാണ്, അമ്മുക്കിടാവിൻ്റെ പിറന്നാളാണ്, അപ്പം എനിക്ക് സമ്മാനം കൊടുക്കണം, അതിനെനിക്ക് മുത്ത് വേണം. എന്തിനാ മുത്ത്? അമ്മുക്കിടാവിൻ്റെ കഴുത്തിൽ മുത്തണിഞ്ഞ് തൂക്കിയിട്ടൊരു മാല കൊടുക്കാനാ. അപ്പം അതിട്ട് അമ്മുക്കിടാവ് തുള്ളിച്ചാടുന്നത് കാണാൻ നല്ല രസമായിരിക്കും. പക്ഷേ മുത്തെവിടെ? മുത്ത് കിട്ടിയിട്ടില്ല. നല്ല ഐഡിയ ഒക്കെ ഉണ്ടല്ലേ? ആരുടെ കയ്യിലും മുത്തില്ല. ആർക്കെല്ലാവർക്കെല്ലാം എന്തായി? നിരാശയായി. ചോദിച്ചപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചോദിക്കാന്നല്ലാണ്ട് ആർക്കും മുത്ത് കിട്ടിയില്ല. കോഴി നടന്ന് കൊത്തിപ്പെറുക്കി ഓരോന്ന് തിന്ന് തിന്ന് നടന്ന് നടന്ന് നാരകത്തിൻ്റെ ചുവട്ടിലെത്തി.
അപ്പോഴോ കുഹൂ, ആരാ വിളിക്കുന്നത്? അപ്പോൾ ഒരു ശബ്ദം കേട്ടു. അപ്പോൾ കോഴി ആരാ വിളിക്കുന്നതെന്ന് ചുറ്റും നോക്കി, ആരെയും കാണുന്നില്ല. അപ്പോൾ വീണ്ടും കുഹൂന്നൊരു സൗണ്ട്, വീണ്ടും വിളി. മുകളിൽ നിന്നാണല്ലോ ശബ്ദം. കോഴി മുകളിലേക്ക് നോക്കി. നമ്മളെ കോഴി മുകളിലേക്ക് നോക്കി. നിറയെ നാരങ്ങ, വലിയ നാരങ്ങ, മഞ്ഞ നാരങ്ങ. നോക്കിയപ്പോൾ എന്താ കണ്ടത്? മരം നിറയെ നാരങ്ങയാണ്. അപ്പോൾ കോഴിക്കൊരു സംശയം, നാരങ്ങ വിളിക്കുമോ? ഇലകളുടെ ഇടയിൽ നിന്നൊരു കുയിൽ പറന്നുപോയി. അപ്പോൾ ആരായിരുന്നു ആ സൗണ്ട് ഉണ്ടാക്കിയത്? ആ, കുയിലായിരുന്നു അല്ലേ? കുയിലാണ് ആ ശബ്ദം ഉണ്ടാക്കിയത്. എങ്ങനെയാണ് കുയിലിൻ്റെ ശബ്ദം? ഒന്ന് പറഞ്ഞേ. ആ, എല്ലാവർക്കും അറിയാലോ. അപ്പം നമ്മുടെ കോഴി ഉണ്ടല്ലോ, സൂക്ഷിച്ചു നോക്കി. അപ്പോൾ ഒരു കാഴ്ച കണ്ടു. എന്താണെന്നറിയോ? അതാ ഇലകൾക്കിടയിൽ ഒരു തിളക്കം. ഇലകൾക്കിടയിൽ ഒരു തിളക്കം കണ്ടു. എന്താ അത്? സൂക്ഷിച്ചു നോക്കി. ഒരു മുത്ത്. നല്ല ചേലാണ്. വെയിലേറ്റ് മുത്ത് വെട്ടിത്തിളങ്ങുന്നു. കോഴി വീട്ടിലേക്ക് ഓടി. അപ്പം മുറ്റത്തെല്ലാവരും ഉണ്ട്. എല്ലാവരെയും വിളിച്ചു, വാ വാന്ന് പറഞ്ഞു. അപ്പം നമ്മളെ കോഴിയുടെ ശബ്ദം കേട്ട് എല്ലാവരും ഓടിയെത്തി. അപ്പം ചോദിച്ചു, എന്താ കാര്യം? അപ്പം നമ്മുടെ കോഴി പറഞ്ഞെന്താ? ആ, അവിടെ ഒരു മുത്ത്. എവിടെ? എല്ലാവരും ചോദിച്ചു, എവിടെ എവിടെയെന്ന് ചോദിച്ചു അല്ലേ? ഇതുവരെ മുത്ത് തരികയായിരുന്നു. അപ്പോൾ കോഴി പറഞ്ഞു, ആ നാരകത്തിൻ ചോട്ടിലുണ്ട്. എല്ലാവരും അങ്ങോട്ട് പുറപ്പെട്ടു. അവർ തിടുക്കത്തിൽ പോകുന്നത് വേഗം വേഗം പോവാണ്. ആരായിരിക്കും മുമ്പിലെത്തുക? ആരായിരിക്കും? ആ, പിന്നെന്ത് ചെയ്തു? എല്ലാവരും ആദ്യം നടന്നു, പിന്നെ ഓട്ടായി. ഇത് പട്ടി കണ്ടു. ഇതെല്ലാം എവിടേക്കാണ് ഓടുന്നത്? പട്ടി ആലോചിച്ചു, എല്ലാവരും കൂടെ ഓടിപ്പോകുന്നുണ്ടല്ലോ, എവിടേക്കാവും? അതും അവരുടെ പിന്നാലെ പാഞ്ഞു. ഇപ്പം ആര് മുന്നിലെത്തും? ആർക്കാ നല്ല വേഗത്തിൽ ഓടാൻ കഴിയുക?
ആ അങ്ങനെ എല്ലാവരും ഓടി ഓടി എവിടെ എത്തി? ആ നാരകമരത്തിൻ്റെ ചോട്ടിലെത്തി. മേലേക്ക് നോക്കി, നിറയെ നാരങ്ങ. അപ്പം ആര് കണ്ടു? താറാവ് മാത്രം മുത്ത് കണ്ടു. അത് വിളിച്ച് പറഞ്ഞു. എന്തായിരിക്കും താറാവ് വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവുക? എന്തായിരിക്കും വിളിച്ച് പറഞ്ഞേക്കുക? ആ അതാ മുത്ത്. നമ്മൾ എന്ത് കണ്ടാലും വേഗം ചൂണ്ടിയിട്ട് കാണിക്കൂലേ? അതാ മുത്ത്, താറാവ് പറഞ്ഞു. മറ്റാരെങ്കിലും ആവശ്യപ്പെടുന്നതിന് മുമ്പ് മുത്ത് എനിക്ക് തന്നെ വേണം, താറാവ് ചിന്തിച്ചു. താറാവ് വിചാരിക്കണം, ആരെങ്കിലും ചോദിക്കുന്നതിന് മുന്നേ എനിക്ക് തന്നെ വേണമെന്ന് പറയണം. താറാവ് ഉറക്കെ വിളിച്ച് പറഞ്ഞു. എന്തായിരിക്കും താറാവ് ഉറക്കെ വിളിച്ച് പറഞ്ഞത്? എന്തായിരിക്കും? അതാ മുത്ത് പറഞ്ഞിട്ട് നമുക്ക് എന്നെ വേണമെങ്കിൽ എന്ത് പറയും? ആ, വെരി ഗുഡ്. ചിലവരൊക്കെ പറയുന്നുണ്ട്. എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? ആ ആ മുത്ത് എനിക്ക് വേണം അല്ലേ? താറാവിനല്ലേ മുത്താവശ്യം. എന്തിനായിരുന്നു? ആ pirannal sammanam കൊടുക്കണം. ആർക്ക് കൊടുക്കണം? അമ്മുക്കിടാവിനല്ലേ? അപ്പോൾ ഈ എഴുതിയതൊന്ന് വായിച്ചു നോക്ക്. ആർക്കൊക്കെ വായിക്കാൻ കിട്ടുന്നുണ്ട് നോക്കട്ടെ. എന്തൊക്കെയാണ് എഴുതിയിട്ടുള്ളത് ഒന്ന് വായിച്ചു നോക്ക്. ആ മുത്ത് എനിക്ക് വേണം അല്ലേ? അപ്പോൾ ഇനി നമുക്കൊരു വർക്കുണ്ട്. അത് നമ്മുടെ ആക്ടിവിറ്റി ബുക്കിലാണ്. അവിടെ എന്താ ഉള്ളത്? ആ അതാ അതിലെല്ലാവരും ഉള്ള ഒരു പേജുണ്ട്. അതിലൊരാളെ മാത്രം കാണാനുണ്ടാവില്ല. ആരാണ്? നമ്മളെ താറാവില്ലേ? അപ്പോൾ ആ താറാവിനെ നമ്മൾ വെട്ടിയെടുത്ത് അവിടെ ഒട്ടിക്കണം അല്ലേ? ഇനി എന്ത് വേണമെന്നറിയോ? നമ്മളിതിലൂടെ രണ്ട് വാചകങ്ങൾ പഠിച്ചു. എന്തൊക്കെയായിരുന്നു? അതാ മുത്ത്, ആ മുത്ത് എനിക്ക് വേണം. ഇത് രണ്ടുമാണ് നമ്മൾ പഠിച്ചത്. ഇത് നന്നായി തനിയെ എഴുതാനും വായിക്കാനും പഠിക്കണം കേട്ടോ. അപ്പം എന്താണ് നമ്മളെ പട്ടിക്കുട്ടി പിന്നാലെ ഓടിയതാലേ? ആ പട്ടിക്കുട്ടിക്ക് കാര്യമൊന്നും മനസ്സിലായില്ല. എവിടേക്കാ എല്ലാവരും ഓടുണ്ട് വെച്ചിട്ട് കൂടെ ഓടി. ചെന്ന് നോക്കിയപ്പോൾ എല്ലാം കൂടെ നാരങ്ങ മരത്തിൻ്റെ ചോട്ട് നിൽക്കുന്നു. എന്നിട്ട് മേലോട്ട് നോക്കുന്നു. അപ്പോൾ നമ്മുടെ താറാവ് പറയുന്നുണ്ട്, അതാ മുത്ത്, ആ മുത്ത് എനിക്ക് വേണമെന്ന്. പക്ഷേ നമ്മളെ പട്ടിക്കുട്ടിക്ക് അറിയോ എന്തിനാ മുത്ത്? മറ്റുള്ളവർക്കൊക്കെ അറിയാലേ.
മറ്റുള്ളവരോടൊക്കെ നമ്മുടെ താറാവ് പറഞ്ഞിട്ടുണ്ട് എന്തിനാ മുത്ത്. അപ്പോൾ പട്ടിക്കുട്ടി വിചാരിച്ചു എന്തിനാവും? അപ്പോൾ പട്ടിക്കുട്ടി താറാവിനോട് ചോദിച്ചു. എന്തായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക? എന്തായിരിക്കും? ആ, പട്ടിക്കുട്ടി എന്താ ചോദിച്ചിട്ടുണ്ടാവുക? എന്തിനാ മുത്ത്, നിനക്കെന്തിനാ മുത്ത് അല്ലേ? അപ്പോൾ നമ്മുടെ കോഴി പറഞ്ഞു, താറാവല്ല പറഞ്ഞ കോഴി പറഞ്ഞു, പട്ടിക്കുട്ടിയോട് പറഞ്ഞു. എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? എന്തിനായിരുന്നു മുത്ത്? ആ, എന്തിനായിരുന്നു? അമ്മുക്കിടാവിന് സമ്മാനം കൊടുക്കാൻ. ഇതിലല്ലായിരുന്നോ മുത്ത്? ആ, നമ്മളെ കോഴി പട്ടിക്കുഞ്ഞിനോട് പറഞ്ഞു അമ്മുക്കിടാവിന് സമ്മാനം കൊടുക്കാനാന്ന്. ഇനി എഴുതിയിട്ടുള്ളത് കൂട്ടി വായിക്കാൻ പറ്റുമോ നോക്കിയേ. ഓരോ അക്ഷരങ്ങളായി പെറുക്കി വായിച്ചു നോക്കൂ. എന്താ എഴുതിയിട്ടുള്ളത്? ആ, അമ്മു കിടാവിന് സമ്മാനം കൊടുക്കാൻ. അപ്പോൾ ദേ അടുത്ത പേജ് നോക്കൂ. ഈ പേജിൽ ആരൊക്കെയുണ്ട്? ആ, നമ്മളെ പട്ടിയുണ്ട്, കോഴിയുണ്ട് അല്ലേ? അപ്പം എന്താണ് കോഴി എന്തോ പറയുന്നുണ്ട്. എന്താണ്? അമ്മുക്കിടാവിന് pirannal sammanam നൽകാനാ. അപ്പം എന്തായിരുന്നു നമ്മുടെ പട്ടി ചോദിച്ചത്? അതിനുള്ള മറുപടിയാണ് നമ്മുടെ കോഴി പറഞ്ഞത് അല്ലേ? പട്ടി എന്തായിരുന്നു ചോദിച്ചത്? എന്തിനാ മുത്ത്? അപ്പോഴാണ് കോഴി പറഞ്ഞത് അമ്മുക്കിടാവിന് pirannal sammanam നൽകാനാന്ന് അല്ലേ? ആ, വെരി ഗുഡ്. അപ്പം നമ്മൾ ഇതിൽ ആരാണ് pirannal sammanam നൽകുന്നത്? നമ്മളെ താറാവാണ് അല്ലേ? ആരാണ് മുത്ത് കണ്ടത്? കോഴിയില്ലേ? അപ്പം നമ്മൾ നമ്മളതിനി ബാക്കി ഭാഗം നമുക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം കേട്ടോ. ഇതുവരെയുള്ളത് എല്ലാവരും എഴുതി പഠിക്കുക കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക. വീണ്ടും വീഡിയോസ് കിട്ടാൻ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.